Hello guys, skin care ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലേ. സ്കിന്നിന് നമ്മൾ എത്രമാത്രം ഇമ്പോർട്ടൻറ്റും കെയറിങ്ങും കൊടുക്കുന്നുണ്ടോ അത്രമാത്രം തന്നെ നമ്മൾ ഹെയറിനും ഇമ്പോർട്ടൻറ്റും കെയറിങ്ങും കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അല്ലാത്ത പക്ഷം മുടി പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലായിരിക്കും കേട്ടോ. ചില ആൾക്കാർ പറയുന്നേക്കാം ഹെയറിന് നല്ല കെയറിങ് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഹെയർ പാക്കുകൾ യൂസ് ചെയ്യാറുണ്ട്, പലതരം എണ്ണകൾ യൂസ് ചെയ്യാറുണ്ട്, എന്ത് ചെയ്തിട്ടും മുടി പൊട്ടിപ്പോകുന്നൊരവസ്ഥയാണെന്ന്. അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റായിട്ട് നിങ്ങളുടെ ഹെയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. മുടിക്കായ എന്ന് പറയുന്നൊരു ഫംഗസ് നിങ്ങളുടെ മുടിയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലായിരിക്കും കേട്ടോ. ഈ ഒരു ഫംഗസ് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെയർ തീരെ കെയർ ചെയ്യാതെ വരിക, അതുപോലെ തന്നെ നനഞ്ഞ മുടി കെട്ടിയിടുക, ഈ ഒരു അവസ്ഥയൊക്കെ വരുമ്പോഴാണ് ഈ മുടിക്കായ ഉണ്ടാവുന്നത്. അങ്ങനെ മുടിക്കായ ഉണ്ടായ പിന്നെ നമ്മൾ എന്ത് യൂസ് ചെയ്തിട്ടും ഒരു കാര്യമില്ല കേട്ടോ. പാക്കുകൾ യൂസ് ചെയ്തിട്ടും അതുപോലെ തന്നെ എണ്ണകൾ യൂസ് ചെയ്താലും ഒന്നും നമുക്ക് ഒരു റിസൾട്ടും കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അങ്ങനെ മുടിക്കായ അനുഭവപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് നമ്മൾ തലേന്നേ കുറച്ച് ഉലുവ വെള്ളത്തിലിട്ടുണ്ട്. ഉലുവയും പിന്നെ വന്നിട്ട് സവാളയാണ് നമ്മളെടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ തലേന്നേ പുതിർത്തി വെച്ചിരിക്കുന്ന ഉലുവ അതുപോലെ തന്നെ ഉലുവയുടെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ സവാളയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രീതിയിൽ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പേസ്റ്റ് രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം നമ്മളിത് മുടിക്കായ ഉള്ള ഭാഗങ്ങളിലായിട്ട്, ഇത് മിക്കവാറും അടിഭാ മുടിയുടെ അടിവശങ്ങളിലോ അല്ലെങ്കിൽ നടുവശങ്ങളിലോ ഒക്കെ ആയിട്ടാണ് ഈ മുടിക്കായ കാണപ്പെടുക. ചെറിയ ചെറിയ കായകളാണ്, അതായത് ചെറിയ വെള്ളക്കായ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബ്ലാക്ക് കളറിലൊക്കെ ആയിരിക്കും കേട്ടോ ഈ ഒരു കായ കാണപ്പെടുക. അപ്പം നമ്മൾ മുടിയുടെ ഏത് ഭാഗത്താണോ നമ്മളുടെ മുടിക്കായ ഉള്ളത് ആ ഭാഗങ്ങളിൽ നമ്മൾ തേച്ച് കൊടുക്കുക. ഇതൊരു വീക്ക്ലിയോ അല്ലെങ്കിൽ ഡെയിലി ഇപ്പോൾ യൂസ് ചെയ്യാൻ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടൊരു വീക്ക്ലി നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മുടിക്കായിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഈ ഒരു പാക്ക് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.